നമസ്കാരം. ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് സമീപം, അത് കേരളത്തിലായാലും മറ്റിടങ്ങളിലായാലും ഒക്കെ തന്നെ ഉണ്ട്, പലതരത്തിലുള്ള നിരോധിതമായ അല്ലെങ്കിൽ വർജ്യമായ, ക്ഷേത്ര ആചാരങ്ങൾക്ക് വർജ്യമായ വസ്തുക്കൾ വിൽപ്പന നടത്തുകയും അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ സസ്യേതര വിഭവങ്ങൾ വിളമ്പുന്ന ഹോട്ടലുകൾ. നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീ പത്മനാഭി പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആറാട്ട് മണ്ഡപത്തിൽ കുടുംബശ്രീയുടെ മേള നടത്തി അവിടെ ചിക്കനും മട്ടണും ബീഫും വിളമ്പിയതൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. അപ്പോ മധുര മീനാക്ഷി ക്ഷേത്രം ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിൽ, ചരിത്രപരമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും അവിടെ പൂജ ചെയ്യാനും പ്രാർത്ഥിക്കാനുമായി എത്തുന്നത്. അതിന് സമീപത്ത് ഒരു മാംസ വ്യാപാര കേന്ദ്രമുണ്ട്. അത് മറ്റൊരു കച്ചവടക്കാരൻ കുറച്ച് ദൂരെ നിന്ന് പകർത്തിയ ചില ദൃശ്യങ്ങളാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ അകലെയാണ് ഈ ഒരു മാംസ വ്യാപാരം. അതായത് മൃഗങ്ങളെ ജീവനോടെ കൊണ്ടുവന്ന്, അവിടെ ആടുണ്ട്, പശുവുണ്ട്, പോത്തുണ്ട്, അങ്ങനെയുള്ള മൃഗങ്ങളെ ജീവനോടെ കൊണ്ടുവന്ന് അവിടുന്ന് അറുത്ത് ഇറച്ചിയാക്കി മാറ്റുന്ന പദ്ധതിയാണ് അവിടെ നടക്കുന്നത്. ആ പ്രോസസ്സാണ് അവിടെ നടക്കുന്നത് എന്ന് ഈ വീഡിയോയിൽ നിന്ന്, ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം.
भाई साहब भाई साहब पता है तुमको अभी मुझे क्या दिखा? ये है सामने आपके मीनाक्षी अम्मा टेम्पल, और जस्ट इसके बगल में जाओगे, ये देखो ये लाइट जल रही है, यहाँ देखो क्या हो रहा है, फोकस हो जाए, ये देखो। अब ये पता नहीं बकरे हैं, गाय है, भैंस है, क्या है, लेकिन कुछ भी है वो जरूर काटा जा रहा है। ये देखो उल्टा टांग के, ये देखो, देखा बॉस, ये है मीनाक्षी अम्मा टेम्पल के सामने। भाई ये कैसे अलाउ है मुझे खुद नहीं पता यार। इवन सोचो मेरा होटल यहाँ पे है, दूर है, और ये यहाँ पे है। ये देखो यहाँ पे बकरा है और जो भी ये जानवर काटा जा रहा है जस्ट मंदिर के सामने। ओ भाई।
തമിഴ്നാട്ടിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഹൈന്ദവ ആചാരങ്ങൾക്കെതിരെയൊക്കെ നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഹൈന്ദവ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമൊക്കെ പലപ്പോഴും എതിരായി നിൽക്കാറുണ്ട്. ഈ മധുര മീനാക്ഷി ക്ഷേത്രം ഭരിക്കുന്നത് ഒരു ട്രസ്റ്റാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതേക്കുറിച്ചൊക്കെ തന്നെ വാർത്തകൾ കണ്ട് ഇതേക്കുറിച്ച് ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച് ആ പ്രദേശത്തെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഈ ഒരു വിഷയം പരിശോധിക്കണം. പരിപാവനമായ ഒരു ക്ഷേത്രത്തിന് സമീപം ഇതുപോലെ ഇറച്ചി വിട്ട് നടക്കുകയും ജീവനോടെ മൃഗങ്ങളെ കൊണ്ടുവന്ന് അതിനെ വെട്ടിയെരിഞ്ഞ് ഇങ്ങനെ പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു രീതി അത് എത്രമാത്രം നിന്ദ്യമാണ്, എത്രമാത്രം അനാചാരങ്ങളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്രമാത്രം ഒരു മതത്തെ തന്നെ, ഹൈന്ദവ മതത്തെ തന്നെ, ഇപ്പോൾ നേരെ തിരിച്ചാണെങ്കിൽ, ഇപ്പോൾ മതപ്രീണനം നടക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഇസ്ലാം മത പ്രിയ മതവിരുദ്ധത നടന്നു, അല്ലെങ്കിൽ മതവികാരം വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ ആളുകൾ തടിച്ചുകൂടിയത്. ഇതിപ്പോൾ ഹൈന്ദവന്റെ മതമായതുകൊണ്ട് അല്ലെങ്കിൽ അവന്റെ ക്ഷേത്രമായതുകൊണ്ട് ആർക്കും എന്ത് തോന്നിയാസവും കാണിക്കാം എന്ന അവസ്ഥയാണോ അവിടെ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ വിഷയം പരിശോധിക്കേണ്ടതാണ്, അടിയന്തരമായി ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിനുവേണ്ട ശുദ്ധികർമ്മങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യേണ്ടതാണ്. ഒരു പരിപാവനമായ ക്ഷേത്രത്തിന് സമീപം ഒരു ഇറച്ചിക്കട എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇത് ഇവിടെ ഇന്ത്യയിലാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് നാണക്കേട് കൂടിയാണ്. ഏറ്റവും ഖേദകരമായ ദുഃഖകരമായ അവസ്ഥയാണ്. വിദേശത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ നമുക്ക് അബുദാബിയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ ക്ഷേത്രങ്ങളുണ്ട്, അമേരിക്കയിൽ വരെ ക്ഷേത്രമുണ്ട്. അതിന് സമീപത്ത് പോലും ഇത്തരത്തിൽ ഒരു ഇറച്ചിക്കടയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിൽപ്പന കേന്ദ്രങ്ങളോ ഒന്നും തന്നെ കാണുകയില്ല. നമ്മുടെ നാട്ടിലാണ് ഇത് നടക്കുന്നത് എന്നത് എത്രമാത്രം സങ്കടകരമാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.